ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ ഹാക്കഡ് ആണോ, അല്ലെങ്കിൽ ആരെങ്കിലും ട്രാക്ക് ചെയ്തിട്ടുണ്ടോ, മറ്റാരെങ്കിലും നിങ്ങളുടെ ഫോണുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ വരുന്ന ഫോൺ കോളുകൾ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ നിങ്ങളുടെ ഫോണുകളിൽ അടങ്ങിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. My name is Nishad, welcome back to NTech. Hack ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാർഗ്ഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫോണുകളെ മറ്റൊരാൾ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫോണുകളുടെ ഡാറ്റ ഓവർ വേസ്റ്റ് ആകാനായിട്ട് ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൽ നിങ്ങൾക്കിപ്പോൾ 1 GB ഡാറ്റയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഒരു നോർമൽ ഉപയോഗത്തിലാണെങ്കിൽ നമുക്ക് ആ ഡാറ്റ ഓവറായിട്ട് വേസ്റ്റ് ആകത്തില്ല. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റാസ് ഓവറായിട്ട് വേസ്റ്റ് ആകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ള ഹൈഡ് ആപ്ലിക്കേഷൻസ്, ഇപ്പോൾ ഒരുപാട് ഹൈഡ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ആപ്ലിക്കേഷൻസ് ഈ മാൽവെയറുകളും ഹാർഡ്വെയറുകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇന്നിപ്പം ലഭ്യമാണ്. അങ്ങനെയുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണുകളിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിന് നിങ്ങൾ ആപ്പ് ആൻഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് വരും, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എന്ന് വരും. ഇവിടെ എൻ്റെ ഫോണിൽ ആപ്സ് എന്നാണ് കിടക്കുന്നത്. അതിനകത്ത് നമുക്ക് സിസ്റ്റം ആപ്പ്, അതുപോലെ തന്നെ മാനേജ് ആപ്സ്, അങ്ങനെ കുറേയധികം ആപ്സ് വരും. ഞാനിവിടെ മാനേജ് ആപ്പ് എടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഞാനിവിടെ ഓരോ ആപ്ലിക്കേഷനും നമ്മൾക്ക് എത്ര ശതമാനം ഡാറ്റ റൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ശതമാനം ബാറ്ററി ആ ഒരു ആപ്ലിക്കേഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത ആപ്ലിക്കേഷൻസ് ഏതെങ്കിലും നിങ്ങളുടെ ഫോണുകളിൽ നിങ്ങളറിയാതെ തന്നെ ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഒരുപാട് ആപ്ലിക്കേഷൻ പല ലോഗോകളിൽ, ഇപ്പോൾ ശരിക്കും നമ്മൾ ഗൂഗിളിൻ്റെ വരെ ലോഗോയിലൊക്കെ ചിലപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യാം. നിങ്ങളിങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ജസ്റ്റ് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഇതിനു മുമ്പ് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഏതെങ്കിലും ആപ്ലിക്കേഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ എത്രമാത്രം ഡേറ്റാസ് ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാറ്ററി നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നില്ല. വർക്ക് ചെയ്യാത്ത കൊണ്ട് തന്നെ ഇവിടെ 0% ആണ് ബാറ്ററി കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി പെർഫോമൻസ് എപ്പോഴും അധികമായിട്ട് കാണിക്കും. കാരണം ഫുൾ ടൈം ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങളിവിടെ താഴെ കാണുന്ന അൺഇൻസ്റ്റാൾ അപ്ഡേറ്റ് എന്നുള്ളത് ഡയറക്റ്റ് കൊടുക്കാതെ തന്നെ നിങ്ങളിവിടെ സ്റ്റോറേജ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ക്ലിയർ ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഏറ്റവും താഴെ കാണാം. അവിടെ ക്ലിയർ ഡേറ്റ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള പെർമിഷൻസ് എല്ലാം നിങ്ങൾ ഇവിടെ ഏറ്റവും മുകളിലാണ് അലോ എന്ന് വരുന്നത്. അതിൽ ജസ്റ്റ് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡേനു എന്നാക്കാം. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പെർമിഷൻസ് മൊത്തം നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം മാത്രമായിരിക്കണം നിങ്ങളിവിടെ ഏറ്റവും താഴെ കാണുന്ന അൺഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാവൂ. ആപ്ലിക്കേഷൻ വഴിയും നിങ്ങൾക്ക് ഹാക്കിംഗ് അതുപോലെ ട്രാക്കിംഗ് മെത്തേഡുകളൊക്കെ ഉപയോഗിക്കാം. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഫോണുകൾ മറ്റൊരാൾ കയ്യിലെടുത്തുകൊണ്ട് അവരവരുടെ ഫോണിൽ നിങ്ങളുടെ ഫോണിലോട്ട് അവരുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിലുള്ള ക്യാമറ, വീഡിയോ, ഓഡിയോ, നമ്മുടെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ നമ്മൾ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അവർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ നല്ല രീതിയിൽ ഹീറ്റാകും. കാരണം ഫുൾ ടൈം ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഫുൾ ടൈം ഇത് ഹീറ്റായിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് മൂന്നാമത് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ ബാറ്ററി പെട്ടെന്ന് പെട്ടെന്ന് ബാറ്ററി തീർന്നു പോവുക. എത്ര ഫുള്ളായിട്ട് ചാർജ് ചെയ്താലും പെട്ടെന്ന് നമ്മുടെ ബാറ്ററി തീർന്നു പോവുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഫോണിൽ ഏതോ ഹൈഡൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വാട്സപ്പിൽ വരുന്ന ലിങ്കുകൾ, നിങ്ങൾക്ക് വാട്സപ്പിൽ ഒരുപാട് ലിങ്കുകൾ വരാറുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരു തേർഡ് പാർട്ടി ആൾ ക്രിയേറ്റ് ചെയ്ത ലിങ്കായിരിക്കും അത്. ആ ഒരു ലിങ്കിൽ ചിലപ്പോൾ വൈറസ്, മാൽവെയറുകൾ, ഹാർഡ്വെയറുകളൊക്കെ അടങ്ങിയിട്ടുള്ളതായിരിക്കും. നമ്മളറിയാതെ തന്നെ അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോണും അവരുടെ ആ ഒരു ഡ്രൈവുമായിട്ട് കണക്റ്റ് ആവും. പിന്നെ അവർക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. ജിമെയിൽ, ഇമെയിൽ, അതുപോലെ തന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക് വഴിയൊക്കെ നമുക്ക് വരുന്ന ലിങ്കുകൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വ്യക്തമായിട്ടും ആ ലിങ്ക് നമുക്ക് ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു പർട്ടിക്കുലറായിട്ടുള്ള കമ്പനി സെൻഡ് ചെയ്തതാണെന്ന് ഉറപ്പ് വന്നാൽ മാത്രമായിരിക്കണം അത് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് നമ്മൾ ഏറ്റവും അധികം ഇപ്പം ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് വാട്സപ്പ് ജസ്റ്റ് എല്ലാം ഒന്ന് പരിശോധിക്കാം. വാട്സപ്പിൽ നിങ്ങളെല്ലാം കറക്റ്റായിട്ടാണോ സെറ്റിങ്സ് ചെയ്തിരിക്കുന്നത്? നിങ്ങളുടെ അക്കൗണ്ട്സ് പ്രൈവസി, സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് എനേബിൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അതൊന്ന് ജസ്റ്റ് എനേബിൾ ചെയ്തിടുക. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, ഇത് നിങ്ങളുടെ വാട്സപ്പ് മറ്റൊരാൾ ഹാക്ക് ചെയ്യാതിരിക്കാനായിട്ട് 100% നമ്മൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾക്ക് മാത്രം അറിയാവുന്ന ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജിമെയിലുമായിട്ട് ഇത് കണക്ട് ചെയ്തിടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ വാട്സപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണോ ഒക്കെ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നറിയാൻ നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളായിട്ട് നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളായിട്ട് നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് സ്റ്റോറേജ് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾക്ക് നെറ്റ്വർക്ക് എത്രമാത്രം യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നുള്ളത് എല്ലാം നിങ്ങൾക്ക് നോ മീഡിയ, അതായത് നിങ്ങളെല്ലാത്തിൻ്റെയും ഓൾറെഡി ടിക്ക് മാർക്ക് കിടപ്പുണ്ടാവും. ആ ടിക്ക് മാർക്ക് എല്ലാം ഒഴിവാക്കുക. ഒഴിവാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ വാട്സപ്പും ഫേസ്ബുക്ക് ആണെങ്കിൽ പോലും ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സെക്യൂരിറ്റി ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഫേസ്ബുക്ക് എടുത്തിട്ട് നമ്മുടെ പ്രൈവസി എല്ലാം ഓൺലി മീലോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക്, ഇപ്പം നിങ്ങൾ ആഡ് ചെയ്യാത്ത ആൾക്ക്, അല്ലെങ്കിൽ നിങ്ങളെ ഫേസ്ബുക്കിലില്ലാത്ത ഒരാൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കിലോട്ട് അനാവശ്യമായിട്ടുള്ള ലിങ്കുകൾ ഷെയർ ചെയ്യാത്ത രീതിയിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ നമ്മളുടെ ഫോൺ ഹാക്കഡ് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ, ഫോണിൻ്റെ ഓരോ ആപ്ലിക്കേഷൻസും അല്ലെങ്കിൽ നമ്മൾ ഫോണിൻ്റെ ഏതൊരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാലും ആ ഒരു ഓപ്ഷൻസ് എല്ലാം ഇതുപോലെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യത്തില്ല. ഓൾറെഡി നിങ്ങൾ എടുക്കുന്ന ഇപ്പോൾ ഫേസ്ബുക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻസൊക്കെ ആയിരിക്കും ഓപ്പൺ ആകുന്നത്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% ഉറപ്പിക്കാം നിങ്ങളുടെ ഫോൺ ആരോ മറ്റൊരാൾ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഒരു അക്കൗണ്ട്, ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് മാത്രം മാറിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ട്, മറ്റൊരാൾ ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ ഫോൺ കോളുകൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയുവാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നാമത് ഫോൺ കോൾ ക്യാൻസൽ ചെയ്യാനായിട്ടാണെങ്കിൽ *#*#002# എന്ന് നിങ്ങൾ ഡയൽ ചെയ്യുക. ഈ എററാണ് കാണിക്കുന്നത്. അപ്പോൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ക്യാൻസൽ കാണിക്കും. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പറുകളൊക്കെ കുറേ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഫോണിൻ്റെ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഫോണിൻ്റെ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഫോൺ അപ്ഡേറ്റ് ചെയ്യുന്നത് വഴിയായിട്ട് നമുക്ക് പുതിയ പുതിയ സെക്യൂരിറ്റീസ്, അതുപോലെ തന്നെ പുതിയ പുതിയ സ്പെസിഫിക്കേഷൻസ്, ബാറ്ററി പെർഫോമൻസ് ഒക്കെയാണ് കമ്പനി നമുക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം എല്ലാവരും ഒന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ സെക്യൂരിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ ഫൈൻഡ് my drive എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. സെക്യൂരിറ്റി അപ്ഡേറ്റ് എപ്പോഴാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തെന്ന് നോക്കിയാൽ ഗൂഗിൾ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ആ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോ ഹ്യൂമൻ ആപ്പ് ഫൗണ്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വഴിയൊന്നും മറ്റുള്ള പ്രശ്നങ്ങളില്ല. വേറൊരു നിങ്ങളുടെ ആപ്ലിക്കേഷനൊന്നും വേറൊരു തരത്തിലുള്ള മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ അല്ലെങ്കിൽ മറ്റുള്ള ഹാക്കിംഗ് മെത്തേഡുകളോ തുടങ്ങിയ ആപ്ലിക്കേഷൻ ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ സ്കാൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗ്രീൻ ലെറ്ററിൽ കാണുന്ന ഈ ഒരു ഓപ്ഷൻ, നമുക്ക് സെക്യൂരിറ്റി സിമ്പൽ ഗ്രീനിലാണ് കാണുന്നത്. ആ ഒരു സിമ്പൽ യെല്ലോ കളറിലോ അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കളറിലോ ഒക്കെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം ഏതോ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ പ്രശ്നക്കാരനായിട്ടുള്ളതുണ്ട്. അതപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടെത്തി ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെക്യൂരിറ്റി ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് സ്ക്രീൻ ലോക്ക് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, ഫിംഗർ പ്രിൻറ്റ്, ഫേസ് ലോക്ക്, അങ്ങനെ മൂന്നാല് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്യാൻ പറ്റുന്ന ലോക്കുകളെല്ലാം നല്ല സെക്യൂർ ആയിട്ടുള്ള ലോക്കുകൾ, നിങ്ങളുടെ finger print lock, screen lock, screen lock ആണെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡുകൾ കൊടുക്കുക. ഫേസ് അൺലോക്ക് എന്നുള്ള ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഹാക്കിംഗ് മെത്തേഡ് നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, ഹാക്കിംഗ് ഉണ്ട്, ഞങ്ങൾ എൻ്റെ ഫോൺ ഏതെങ്കിലും തരത്തിൽ മറ്റാരോ ട്രാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡൗട്ട് ഏതെങ്കിലും നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ ഒരു ഫോണ് നിങ്ങൾ ഡേറ്റ മുഴുവനായിട്ട് നിങ്ങൾ റീസെറ്റ് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ട്സ് എടുത്തിട്ട് അക്കൗണ്ട്സിനകത്ത് നിങ്ങളുടെ ഡേറ്റകൾ നിങ്ങൾക്ക് ഈ അക്കൗണ്ട്സ് ആൻഡ് സ്കാനിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നമുക്ക് ഏതിനൊക്കെയാണ് പെർമിഷൻ കൊടുത്തിരിക്കുന്നതെന്ന് കാണാം. അങ്ങനെയുള്ള പെർമിഷൻസ് ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇതിനകത്ത് സ്കാനായിട്ട് കയറി വരും. ആ ആപ്ലിക്കേഷൻ ഏതെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ ഫോണുമായിട്ട് ഡ്രൈവുമായിട്ട് ഏതോ ആപ്ലിക്കേഷൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫോണിനെ ഒന്ന് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്യുക. റീസെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുള്ള ഡയറീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മെമ്മറിയിലോട്ട് മാറ്റിയതിന് ശേഷം ചിലപ്പം മെമ്മറി ആണെങ്കിൽ പോലും മെമ്മറിക്കകത്തും ഈ ഒരു വൈറസ് ആഡാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് ഫോണ് റീസെറ്റ് ചെയ്ത് പാസ്വേഡ്, അതുപോലെ തന്നെ നമ്മളുടെ മെയിൽ ID, നിലവിലുള്ള മെയിൽ IDയുടെ പാസ്വേഡ് സ്ട്രോങ് ആയിട്ട് ചേഞ്ച് ചെയ്ത് ഈ ഒരു ഫോൺ ഫ്രഷ് ആയിട്ട് ഓപ്പൺ ചെയ്താൽ മാത്രമായിരിക്കും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ ഡൗട്ട് കാര്യങ്ങൾ, ഏതെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള പുതിയ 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 അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.